ഹലോ, ഞാൻ ഇന്ന് ഒരു ചോറിനും ചപ്പാത്തിക്കൊക്കെ പറ്റുന്ന ഒരു കറി ഉണ്ടാക്കാനേ. അതിന് വേണ്ടിയിട്ട് ഒരു കുറച്ച് കോവയ്ക്ക അരിഞ്ഞ് ഇതുപോലെ കഷ്ണം കഷ്ണങ്ങളായിട്ട് അപ്പുറം ഇപ്പുറം വെട്ടിയിട്ട് ചെറിയ കഷ്ണങ്ങൾ കഷ്ണമായിട്ട് ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു 2 കിഴങ്ങ് ഇതുപോലെ കഷ്ണിച്ചിട്ടിട്ടുണ്ട്. പിന്നെ 2 ക്യാരറ്റ്. അപ്പം ക്യാരറ്റും ഈ കിഴങ്ങും മാത്രമായിട്ടും ഉണ്ടാക്കാം, കോവയ്ക്കയും കിഴങ്ങും മാത്രമായിട്ടും ഉണ്ടാക്കാം. നമ്മുടെ കയ്യിൽ എന്താ ഉള്ളത് അതനുസരിച്ച്. അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു കറി ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം പാത്രം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അടുപ്പ് കത്തിക്കേ. ഇനി ഇതിനകത്തോട്ട് റിഫൈൻഡ് ഓയിലേ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണയൊന്ന് ചൂടാവട്ടെ. നമുക്ക് എണ്ണയിലോട്ട് ഈ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം. എല്ലാം ഇങ്ങനെ ഇവിടെ കിടന്ന് ചെറിയ തീയിലിട്ട് കൊടുത്ത് നമുക്കിത് വേവിക്കേ. വേവിക്കാന്ന് വെച്ചാൽ ഒരു ഹാഫ് കുക്ക്. ഇങ്ങനെ കിടക്കട്ടെ. നമുക്കിത് ഇതിനകത്തോട്ട് വെക്കാം. ഇത് ഇരിക്കട്ടെ. ഈ അടുപ്പ് കത്തിച്ച് അന്നേരം ഇതിനകത്ത് നമുക്ക് കുറച്ച് എണ്ണ ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഒരു 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടേ. എണ്ണ ചൂടാവട്ടെ. ഇതിനകത്തോട്ട് ഒരു 1-1.5 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ടേ. കടുക് പൊട്ടിയിട്ട് അതിനകത്ത് 3 ഗ്രാമ്പു, അതിനകത്തോട്ട് ഒരു 7-8 കടുകല്ല കുരുമുളക് മണി ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിനകത്തോട്ട് ഈ 2 ബേ ലീഫില്ലേ അതും ഇട്ട് കൊടുക്കാം. ഇനി ഇത് ഇളക്കാം. ഇതിനകത്തോട്ട് കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം.
ഇതിനകത്തോട്ട് ഒരു ഉള്ളി സവാള അരിഞ്ഞ് വെച്ചേക്കുന്നേ, അത് ഇതിനകത്തിട്ട് കൊടുക്കാം. ആ സവാള ഒന്ന് നല്ലോണം ഒന്ന് വാടട്ടെ. അതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് ഇതൊന്ന് ഇളക്കി കൊടുക്കണേ. ഉണ്ട്. ഈ കോവയ്ക്കയുടെ ഒരു കറയുണ്ടല്ലോ, ആ കറയുടെയാണ് ഈ പറ്റുന്നതൊക്കെ ഇതിനകത്തൊക്കെ. ഇത് വാടി വരുമ്പോൾ ഒരു കറ ഇളകും. ഇതൊന്ന് നല്ല വാടണം. Aji Kitchen subscribe ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഫോളോ ചെയ്ത് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്തവർക്ക് വളരെ വളരെ നന്ദിയുണ്ടേ. ഇതിനകത്തോട്ട് ഒരു table spoon ginger garlic paste ഇല്ലേ, അതിട്ട് കൊടുക്കാം. ഇതൊന്ന് മൂക്കട്ടെ. ഇത് ചെറിയ തീയിലിട്ടേക്കാണ് കേട്ടോ. ജിഞ്ചർ ഗാർലിക്കിൻ്റെ പച്ച മണമൊക്കെ ഒന്ന് മാറിയിട്ട് നമുക്ക് മസാല ഇട്ട് കൊടുക്കാം. ഇതിനകത്ത് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ, ഒരു ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തേ. ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തു. തീ ഒന്ന് കുറയ്ക്കാം. ഒരു 1.5 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് ഇളക്കി ഒന്ന് മൂപ്പിച്ചെടുക്കാം.
ഇനി ഇതിനകത്തോട്ട് ഒരു തക്കാളി, വലിയൊരു തക്കാളിയെ അത് അടിച്ച് പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്, അത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. തക്കാളിയുടെ ഒരു പച്ചമണം ഒന്ന് മാറണം. അത് ഇതിലേക്ക് വേവൊന്നും മൂക്കൊന്നും വേണ്ട, ഒരു ഹാഫ് കുക്കായാൽ മതി. വേണ്ട, എണ്ണയെല്ലാം അതേപോലെ തന്നെ അതിനകത്തുണ്ടേ. ഇതങ്ങ് മാറ്റി വെക്കാം, ഈ എണ്ണ വേണ്ട. ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യും. ഇതിനകത്ത് ഇതുവരെ ഉപ്പിട്ട് കൊടുത്തിട്ടില്ല. ഇനി ഇതിനകത്തോട്ട് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്ത് വെള്ളം ഒഴിക്കേ. ഇനി വെള്ളവും കൂടി ഒഴിച്ച് കൊടുക്കാം. ഇതൊന്ന് വേവട്ടെ. ഞാൻ അടച്ചു കൊടുക്കാൻ പോവുകയാണ്. ഒന്ന് കവർ ചെയ്ത് കൊടുക്കാം. ഒന്ന് കവർ ചെയ്ത് കൊടുക്കാം. ഇനി ഒരു അഞ്ചാറ് മിനിറ്റ് ഇങ്ങനെ ചെറിയ തീ, ഒരു മീഡിയം തീ, ചെറുതായിട്ട് കൊണ്ട് ഒരു മീഡിയം തീയിൽ കിടക്കട്ടെ. നമ്മുടെ കറി ഒന്ന് ഇളക്കി കൊടുക്കേ. ഒരു 3-4 മിനിറ്റായി. എണ്ണയൊക്കെ തെളിഞ്ഞ് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഓക്കെ, കഷ്ണമൊക്കെ വെന്ത് വരുന്നുണ്ട്. ഉപ്പ് നോക്കിക്കോട്ടെ, കുറച്ച് കുറവുണ്ട്, കുറച്ച് മതി. ഒരു 1-2 മിനിറ്റ് കൂടി ഇങ്ങനെ കിടക്കട്ടെ. ചെറിയ തീയിലാണേ, മീഡിയം തീയിലാണ് കിടക്കുന്നേ. നമ്മുടെ കറി നോക്കേ, എണ്ണയെല്ലാം തെളിഞ്ഞിട്ടുണ്ട്. നമ്മുടെ കറി നല്ല പരുവായിട്ടുണ്ടേ.
കഷ്ണമെല്ലാം നല്ല വെന്തിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് കുറച്ച് മല്ലിയില. ഇനി ഇതുപോലെ ഒന്ന് അടച്ച് വെച്ചേക്കേ. ഇങ്ങനെ ഒരു മിനിറ്റ് ഇരിക്കട്ടെ, 1-2 മിനിറ്റ് ഇങ്ങനെ ഇരിക്കട്ടെ. തീ ഞാൻ ഓഫാക്കുക. കറി എടുക്കാൻ. ഓ, നല്ല മണമുണ്ട് കേട്ടോ. നമുക്കിത് സർവിങ് ബൗളിലോട്ട് മാറ്റാം. നല്ല ടേസ്റ്റായി കറിക്ക്. ചോറിനും ബെസ്റ്റാ, ചപ്പാത്തിക്കും ഒക്കെ നല്ലതാണ്. കണ്ടില്ലേ, നമ്മൾ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള കോവയ്ക്ക കിഴങ്ങ് ക്യാരറ്റ് മസാല റെഡിയായി. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കേ. എല്ലാവർക്കും എല്ലാം അറിയാം ഉണ്ടാക്കാൻ. പിന്നെ ചിലർ ഉണ്ടാക്കുമ്പോൾ ചില ചില രീതിയിൽ ചില ചില വ്യത്യാസങ്ങളെന്നേ ഉള്ളൂ. അപ്പം ഇതൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയാം. അപ്പോൾ അടുത്ത കറിയായിട്ട് അടുത്ത ദിവസം. ഓക്കെ.